ഹർഷ, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കുറെ നാളുകളായി നമ്മൾ സംസാരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മറ്റൊരു വലിയ കൊള്ള ശബരിമലയിൽ തന്നെ നടന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.
അതെ
അന്ന് സ്വർണമാണെങ്കിൽ ഇപ്പോൾ വളരെയധികം സ്പിരിച്വൽ വാല്യൂ ഉള്ള കുറച്ച് നെയ്യ്, കുറച്ചല്ല കുറേയധികം നെയ്യ് നഷ്ടപ്പെട്ടു, കൊള്ളയടിക്കപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പം നെയ്യഭിഷേകത്തിന് അവസരം ലഭിക്കാത്ത ഭക്തർക്ക് അതിനുശേഷം അവരുടെ സമാധാനത്തിന് വേണ്ടി ആ ഒരു സ്പിരിച്വൽ വാല്യൂയോട് കൂടിയുള്ള ആ ഒരു നെയ്യ്, അവർക്ക് ബാക്കി വരുന്ന നെയ്യ് അവർക്ക് വീട്ടിൽ കൊണ്ടുപോകാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഒരു പാക്കറ്റിന് 100 രൂപ കൊടുത്ത് വെറും 100 മില്ലി ലിറ്റർ നെയ്യാണ് 100 രൂപ കൊടുത്ത് വാങ്ങിക്കുന്നത്. ഇവിടെ ഈ പറയുന്ന കൊള്ള നടന്നിരിക്കുന്നത് 16 ലക്ഷത്തിന്റെ കൊള്ളയാണ്. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, 16,000 പാക്കറ്റോളം നെയ്യാണ് കാണാതെ പോയിട്ടുള്ളത്.
അതെ, 16,000 പാക്കറ്റ്.
ഇത് ആദ്യമായി നടക്കുന്നതല്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പൊ അതിനപ്പുറത്തേക്ക് ഇതിനു മുൻപ് പല പ്രാവശ്യവും ഇത്തരത്തിലുള്ള ഒരു ക്രമക്കേട് അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥർക്കുള്ളിൽ തന്നെ ഇത് ഒതുക്കി തീർക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ കുത്തഴിഞ്ഞ ഒരു ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ കുത്തഴിഞ്ഞ ഒരു രീതിയായിട്ടാണ് ശബരിമലയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ,
പലതിനും പേപ്പറുകളില്ല, പലതിനും കൃത്യമായ ഡാറ്റകളില്ല. ഈ പറയുന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നാലെ എത്രയോ എത്രയോ സാധനങ്ങൾ അവിടെ നിന്നും കളവ് പോയതായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന പഞ്ചലോക വിഗ്രഹത്തെ കുറിച്ച് പറഞ്ഞു. സ്വർണം മാത്രമല്ല, ഈ പറയുന്ന കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഏറ്റവും ഒടുവിലായിട്ട് പ്രഭാമണ്ഡലം അവിടെ നിന്നും കാണാതെ പോയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന, അതായത് ഭക്തരെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. ഭക്തർ അത്രത്തോളം ദൈവവിശ്വാസത്തോടു കൂടി കൊണ്ടുപോയിരുന്ന പല സാധനങ്ങളും അവിടെ നിന്ന് കാണാതെ പോകുന്നു, അല്ലെങ്കിൽ അവിടെ നിന്ന് മുക്കുന്നു എന്ന് പറയുമ്പോൾ ഇതൊന്നും നോക്കാനല്ലാതെ പിന്നെ അവിടെയുള്ള ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ അതിനു മുകളിലിരിക്കുന്ന ഈ പറയുന്ന ദേവസ്വം ബോർഡ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എന്തിനാണ് പിന്നെ ഉള്ളത് എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഈ നെയ്യ് കളവ് പോയതിനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത് കൃത്യമായ രേഖകളില്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
അതെ
ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ വിവിധ ക്ഷേത്രങ്ങളിലെ ശാന്തിക്കാരെയാണ് ഇത്തരം കൗണ്ടറുകൾ ഏൽപ്പിക്കാറുള്ളത്. അപ്പോൾ ബാക്കി വരുന്ന നെയ്യ് എടുക്കുന്നു, പാക്കറ്റുകളാക്കുന്നു, കൗണ്ടറുകളിൽ എത്തിക്കുന്നു, അവിടെ നിന്നാണ് വിൽപ്പന നടക്കുന്നത്. പക്ഷേ എവിടെ സന്നിധാനത്ത് നിന്ന് എത്ര കിലോ നെയ്യ് എടുത്തു, അവിടെ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തു, അത് എത്ര പാക്ക് ചെയ്തു, അത് അവിടെ നിന്ന് എത്ര എണ്ണം കൗണ്ടറുകളിൽ എത്തിച്ചു, കൗണ്ടറിലൂടെ എത്ര എണ്ണം വിറ്റുപോയി തുടങ്ങിയ കാര്യങ്ങളെ പറ്റി കൃത്യമായ രേഖകളില്ല.
അതെ
ഹർഷ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശബരിമല സ്വർണ്ണക്കൊള്ളയിലും സംഭവിച്ചത് ഇതാണ്. എത്ര സാധനമാണ്, എത്ര സ്വർണമാണ് കളവ് പോയതെന്ന് പോലും അറിയാൻ സാധിക്കാത്തൊരു നിലയിലേക്ക് എത്തിയത് ഈ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ്, ഈ രേഖകൾ സൂക്ഷിക്കാൻ വന്ന വീഴ്ചയാണ് ഇതിനെല്ലാം കാരണമായി വരുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ വരുന്ന കൗണ്ടറിൽ നിന്ന് തന്നെ ആരോ ഇതെല്ലാം ഒരുമിച്ച് വിറ്റഴിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ ആർക്ക് കൊടുത്തു, എത്ര രൂപയ്ക്ക് കൊടുത്തു, എത്ര പാക്കറ്റ് കൊണ്ടുപോയി എന്നതിനെ പറ്റിയുള്ള ഒരു രേഖകളും ബാക്കിയില്ല.
അതെ, കൊടുത്തു എന്ന് പറയുമ്പോൾ അതെ, പണം കൊടുത്തതിനേതായിട്ടുള്ള പണം ഇങ്ങോട്ട് സ്വീകരിച്ചതിന്റെ കണക്കുകൾ അവിടെ ഇല്ല.
അതുകൊണ്ട് തന്നെയാണ്.
അപ്പോൾ ആ പണം എവിടെ, അല്ലെങ്കിൽ വെറുതെ നൽകിയതാണോ എന്നുള്ള സംശയങ്ങളാണ് തുടക്കം മുതലേ തന്നെ ഇവിടെ നിഴലിച്ച് വന്നിരുന്നത് എന്നുള്ളതാണ്.
അതെ
അപ്പോ നമ്മൾ പറഞ്ഞിരുന്നത് പോലെ ഇത്രയും നെയ്യൊക്കെ കൊടുത്തു എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് ഈ ഒരു 16 ലക്ഷത്തിന്റെ തിരിമറി അവിടെ നടന്നത്? ആരും അറിയാതെ എങ്ങനെ ഇത് ഇവിടെ നിന്ന് പോയി? ഇനി ഏതെങ്കിലും ഭക്തരിലൂടെ പുറത്തെത്തിച്ചതാണോ, അതോ ഇനി ബ്ലാക്കിൽ വിൽക്കുക എന്നൊക്കെ പറയുന്നത് പോലെ നമ്മൾ സിനിമാ ടിക്കറ്റ് ഒക്കെ വിൽക്കുന്നത് പോലെ പുറത്ത് 100 രൂപയ്ക്ക് അകത്ത് വിൽക്കുന്ന സാധനം പുറത്ത് 150 രൂപയ്ക്ക് മറിച്ച് വിറ്റതാണോ എന്നൊക്കെ ഇനിയിപ്പോൾ അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ മാത്രമേ സാധിക്കുള്ളൂ. പക്ഷേ
അതെ, ഇത് എല്ലാ വർഷവും ഇപ്പൊ ഈ ആദ്യമായിട്ട് സംഭവിക്കുന്നതല്ല, ഇത് എല്ലാ വർഷവും ഇത് സംഭവിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ
ഈ എല്ലാ തവണയും കണക്കെടുക്കുമ്പോൾ കുറെ നമ്പറുകളിൽ വ്യത്യാസം വരാറുണ്ട്. അതെല്ലാം ചോദ്യം ചെയ്യുമ്പോഴെല്ലാം അത് എണ്ണത്തിലെ പെശക് മാത്രമാണ് എന്നാണ് ദേവസ്വം ഉദ്യോഗസ്ഥർ പറയുന്നത്. അവിടെ തന്നെ വീഴ്ച സംഭവിച്ചു കഴിഞ്ഞു. ഇപ്പോൾ എല്ലാവരും ചോദിക്കും, കടകംപള്ളി സുരേന്ദ്രനെ എന്തിനു ചോദ്യം ചെയ്തു, മുഖ്യമന്ത്രിയെ പിണറായി വിജയനെ എന്തുകൊണ്ട് പ്രതിക്കൂട്ടിൽ നിർത്തുന്നു നിങ്ങൾ മാധ്യമങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരം ഇതാണ്: ദേവസ്വം ഉദ്യോഗസ്ഥർക്കെല്ലാം വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ദേവസ്വത്തിന്റെ തലപ്പത്തിരുന്ന മന്ത്രി, ദേവസ്വത്തിന്റെ പ്രസിഡന്റ്, ദേവസ്വത്തിന്റെ ഇതിന്റെ എല്ലാം ഉത്തരവാദിത്തമുള്ള മുഖ്യമന്ത്രി, ഇവരെല്ലാം ഉത്തരം പറയേണ്ട ബാധ്യസ്ഥത വരുന്നത് ഇത്തരം ക്രമക്കേടുകൾ സംഭവിക്കുന്നതുകൊണ്ടാണ്.
അതെ
ഒരാൾ വന്ന് ആദ്യം വന്ന് നേരെ ഒരു അയ്യപ്പ ഭക്തനായി വന്ന് സ്വർണം എടുത്തിട്ട് പോവുകയല്ല ചെയ്തത്. ഇത്തരം ഉദ്യോഗസ്ഥരുടെ ഈ അലംഭാവമാണ് ഇവർക്ക് വരാനുള്ള വഴി വെച്ചു കൊടുത്തത്.
അതെ
കട്ടതാരായാലും കക്കാൻ കളം നിറച്ചു കൊടുത്ത ഉദ്യോഗസ്ഥർ ഇവരെല്ലാം തന്നെയാണ്. അപ്പൊ അത് നെയ്യായാലും സ്വർണമായാലും പഞ്ചലോഹ വിഗ്രഹമായാലും ഈ പറഞ്ഞ പ്രഭാമണ്ഡലത്തിലെ സ്വർണ്ണപ്പാളികളായാൽ പോലും എന്തായാലും ഇതിനെല്ലാം വഴിവെച്ചു കൊടുത്തത് ദേവസ്വം ഉദ്യോഗസ്ഥരുടെ അലംഭാവമാണ്.
തീർച്ചയായിട്ടും
രേഖകളില്ല, ഈ പറഞ്ഞതുപോലെ പാക്കറ്റിൽ എത്ര നിറച്ചിട്ടുണ്ടെന്ന് പോലും ഒരു വ്യക്തതയില്ല. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്നിൽ മെഷീൻ യൂസ് ചെയ്തിട്ടായിരിക്കും, അല്ലെങ്കിൽ മാനുവലായിട്ട് ചെയ്ത കാര്യങ്ങളായിരിക്കാം. പക്ഷെ ഇതിനെല്ലാം ഒരു കണക്കുണ്ടാവണ്ടേ? ഒരു സാധാരണ ഒരു നോർമൽ ഒരു ഓഫീസിൽ പ്രവർത്തിച്ചാലും ഒരു വീട്ടിൽ പ്രവർത്തിച്ചാലും ഇതിനെല്ലാം കണക്കുകൾ ഉണ്ടാവും.
അതെ
അപ്പോൾ ശബരിമല പോലെ വലിയൊരു ഒരു പിൽഗ്രിം സൈറ്റിൽ ഇത്തരത്തിലൊരു വീഴ്ച സംഭവിക്കുന്നത് വലിയൊരു കാര്യമാണ്.
അതെ തീർച്ചയായിട്ടും. പക്ഷേ ഇപ്പോൾ നമ്മളിവിടെ ചോദിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഇപ്പോൾ ചെറുതോ വലുതോ കൊള്ള ചെറുതോ വലുതോ ആയിക്കോട്ടെ, നടക്കുന്ന ഇടം ഇപ്പോൾ ശബരിമലയിൽ ഇത് സംഭവിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ കടകംപള്ളി ചോദ്യം ചെയ്തു എന്ന് പറയുമ്പോൾ അത് മുൻ ദേവസ്വം മന്ത്രി ആയതുകൊണ്ടാണ്, ആ സമയത്ത് കളവുകൾ നടന്നതുകൊണ്ടാണ് എന്ന് പറയുന്നു.
അതെ
ഈ ഏറ്റവും ഒടുവിലായി പറയുന്ന നെയ്യിലുണ്ടായ ഈ ഒരു ക്രമക്കേട് പോലും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇനി VN വാസവനെയും ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിനും മൊഴിയെടുക്കലിനും ഒരു ഭാഗമാക്കുന്നതിൽ നമുക്ക് തെറ്റു പറയാൻ സാധിക്കില്ലല്ലോ. കാരണം അദ്ദേഹത്തിന് ഇനി സാധ്യതകൾ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ
ഇപ്പൊ നമ്മൾ ഇതിനു മുൻപ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ചോദിച്ചതുപോലെ ഇനി ആരൊക്കെ കുടുങ്ങുമെന്ന് പറഞ്ഞിടത്തു നിന്നും പലരുടെയും പേരുകൾ പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ ശബരിമല യഥാർത്ഥത്തിൽ CPM-നെ വിടാതെ പിടിച്ചിരിക്കുകയാണ്.
അതെ.
തിരിച്ചടികളുടെ ഒരു കൂട്ടം തന്നെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ചോദിച്ച ഒരു ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാത്തതിന്റെ പ്രശ്നമാണ്. ഇപ്പോൾ തുടങ്ങിയ സമയത്ത് തന്നെ സർക്കാരിനിത് വിട്ടുകളഞ്ഞ് കൈ കഴുകാമായിരുന്നു. പക്ഷെ അത് ചെയ്യാത്തത് ഈ പറഞ്ഞ മുതിർന്ന ദൈവതുല്യന്മാരായ മുതിർന്ന നേതാക്കൾ പലരും വീഴുമെന്ന ആശങ്കയിൽ തന്നെയായിരുന്നു.
അതെ,
അത് തന്നെയാണ് ഇപ്പോഴും ഇവരെ വീഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ഈ നെയ്യ് കാണാതെ പോയ സംഭവത്തിലൊന്നും കടകംപള്ളിക്കോ ഈ പറയുന്ന പിണറായി വിജയനൊന്നും നേരിട്ട് ബന്ധമൊന്നും ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
വാസവനോ പിണറായി ഒന്നും ഭാഗമുണ്ടാവണം. അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ഇതെല്ലാം തുടരെ തുടരെ വരുന്നത്, ഈ സംഭവങ്ങളെല്ലാം പുറത്തു വരാൻ കാരണം തന്നെ ഈ പറഞ്ഞ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്.
അതെ
അപ്പോൾ ഇതിനെല്ലാം ഉത്തരം പറയേണ്ടത് അവരായിരുന്നു. ഇപ്പോഴും ഉത്തരമില്ല. ഇപ്പോൾ ഇതിനാണെങ്കിൽ പോലും ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ പറയുന്ന ഒരു കാര്യമാണ്, വിതരണത്തിനെത്തിച്ച 16 ലക്ഷം രൂപയുടെ 16,000 പാക്കറ്റ് നെയ്യ് കാണാതെ പോയി. ഇത് കാണാതെ പോയി എന്ന് അറിഞ്ഞപ്പോ തന്നെ നമ്മൾ അന്വേഷണത്തിന് ഇത് കൊടുത്തിട്ടുണ്ട്, ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറ്റക്കാരെല്ലാരെയും ശിക്ഷിക്കും, ആരെയും നമ്മൾ സംരക്ഷിക്കാൻ നോക്കുന്നില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുന്നുണ്ട്. ഇത് തന്നെയാണ് എല്ലാ കാലത്തും നടക്കുന്നത്. ഇപ്പൊ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പറയും കുറ്റക്കാർ ശിക്ഷിക്കപ്പെടും, കട്ടതാരായാലും ശിക്ഷിക്കപ്പെടും. വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ആൻസറുകൾ നൽകാൻ ഇവരെല്ലാരും വളരെ മിടുക്കന്മാരാണ്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ കൃത്യമായ ഉത്തരമില്ല. ഇത് എവിടെ പോയി, എന്ത് ചെയ്തു? ഇനി കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഇത് ചിലപ്പോൾ തേഞ്ഞു മാഞ്ഞു പോകുമായിരിക്കാം, ഇത് ചിലപ്പോൾ മറന്നു പോകുമായിരിക്കാം, കേസ് അട്ടിമറിക്കപ്പെട്ടേക്കാം. അപ്പോൾ കാണാതെ പോയത് ഈ 16,000 പാക്കറ്റ് നെയ്യ് മാത്രമാണ്. അത് 16 ലക്ഷം രൂപയല്ലേ? കോടികളുടെ പ്രശ്നം ഇവിടെ കിടക്കുമ്പോൾ 16 ലക്ഷം രൂപയുടെ കാര്യം ആര് നോക്കാനാണെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോകും.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോ ഈ പറയുന്ന പാവം പിടിച്ച ചില താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥർ മറ്റു പലരെയും ഭയന്നുകൊണ്ട് ചെയ്ത കുറെ ക്രമക്കേടുകൾക്ക് അവർ ബലിയാടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടി ഇത് പോകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് തുടങ്ങി മറ്റു പലരിലേക്കും എത്തിയിരിക്കുന്ന ഈ ഒരു സ്വർണ്ണക്കൊള്ള പോലെ തന്നെ ഏറ്റവും താഴെ തട്ടിൽ നെയ്യ് നിറക്കുന്ന ആള് മുതൽ നെയ്യ് ഇവിടെ നിന്നും കൊണ്ടുപോയി അവിടെ കൗണ്ടറിൽ കൊടുക്കുന്ന ആൾ വരെയുള്ള എല്ലാവരെയും തന്നെയും, അതായത് ഏറ്റവും താഴെ നിന്നുള്ള എല്ലാവരെയും ഇത്തരത്തിൽ ചോദ്യം ചെയ്യാനും അവരെ പ്രതികളാക്കാനുള്ള സാധ്യതകൾ വരുന്നുണ്ട്. ഇതിലൂടെ യഥാർത്ഥ പ്രതികളായിട്ടുള്ളവർ ഒരിക്കലും മറഞ്ഞു പോകരുത് എന്നുള്ളതാണ്.
അതെ,
പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഇത്രയും വലിയ കൊള്ള നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്രയും വലിയ അഴിമതികൾ ഇവിടെ ശബരിമലയിൽ നടന്നിട്ട് പിടിക്കപ്പെട്ടില്ല, പിന്നെയല്ലേ ഈ 16 ലക്ഷത്തിന്റെ നെയ്യ് എന്ന് ചിന്തിക്കുന്ന ആ ഒരു മനോഭാവത്തോടു കൂടി ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ അവിടെ ഇപ്പോൾ നിലവിലുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഈ തുടരെ തുടരെയായി ഇത്തരത്തിലുള്ള ചെറുതും വലുതുമായ പല കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് മണൽ മാഫിയകൾ മണൽ വാരുന്നുണ്ടോ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരു തരി മണ്ണിന് പോലും അത്രത്തോളം അവിടെ പ്രാധാന്യമുണ്ട്. ഭക്തർ അത്രത്തോളം വിശ്വാസത്തോടു കൂടി ചവിട്ടി നടക്കുമ്പോൾ അതിനെ നോവാതെ നടക്കണമെന്ന് പറയുന്ന അത്രത്തോളം സ്നേഹത്തോടു കൂടി പോകുന്നിടത്ത് നിന്നും അത്രത്തോളം പുണ്യത്തോടെ കാണുന്നിടത്ത് നിന്നും ഒരു തരി മണൽ പോയാൽ പോലും നമുക്ക് അവിടെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇനി എന്തൊക്കെ അവിടെ നിന്ന് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ചെറുതും വലുതുമായ നമ്മളിൽ പലർക്കും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ.
ആദ്യം പോയതിന്റെ കണക്കുണ്ടാവണം. എന്തൊക്കെ പോയി എന്നതിന്റെ കണക്ക് ആദ്യം എടുത്തതിന് ശേഷമാണ് ഇനി എന്തൊക്കെ പോകുമെന്ന് ചിന്തിക്കേണ്ടത്.
അതെ അതെ, അതോടൊപ്പം എത്രയൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ പോയിട്ടുണ്ട് എന്നുള്ളത് കൂടി. എന്തായാലും ഇത് ഇവിടെ ഒന്നും അവസാനിക്കുന്നില്ല. ഒരു കടല് പോലെ ഒരുപാട് വിവരങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. വരുന്ന സമയങ്ങളിലെല്ലാം തന്നെ നമ്മൾ ഇതുപോലെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതുണ്ട്.